എഴുന്നേറ്റോ, എഴുന്നേറ്റോ. ഇന്ന് നിന്റെ സ്ഥിതിയെ ദൈവം മാറ്റാൻ പോവാ. മൊത്തം ചേഞ്ച് ആവും. നീ വന്നതുപോലെയല്ല ദൈവം നിന്നെ ഇന്ന് സെറ്റിൽ ചെയ്ത് കൊണ്ടുപോകാൻ പോവാന്ന് പറയാൻ കർത്താവ് എന്നോട് പറയുന്നു, നീ ഏതിൽ തൊട്ടാലും സക്സസ് ആകത്തില്ല. ഏത് കൈവച്ചാലും. കരയാതെ ഇങ്ങോട്ട് നോക്കിക്കേ, ഇന്ന് മാറ്റുകയല്ലേ അത്. ബാ, എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, ഏത് കൈവച്ചാലും സക്സസ് ആകത്തില്ല. എന്തിനു പോയാലും സക്സസ് ആകത്തില്ല.
കറക്റ്റാ.
കറക്റ്റാ. എന്നോട് കർത്താവ് പറയുക, ഇന്ന് നിന്റെ ചരിത്രം തന്നെ തിരിയാൻ പോവാ. നീ ഇന്നിവിടെ ഇരുന്നപ്പം ഞാനങ്ങോട്ട് കയറി വന്നപ്പം എൻ്റെ അനുജത്തിയുടെ പേരാണ് എൻ്റെ മുന്നിൽ വന്നത്. എൻ്റെ ഒരു അനുജത്തിയുടെ പേര്, എൻ്റെ വൈഫിൻ്റെ അനുജത്തിയുടെ പേരെൻ്റെ മുന്നിൽ വന്നു. പക്ഷെ എനിക്കതിനെ ഒരു കൺഫർമേഷൻ കിട്ടിയില്ല. രണ്ട് പേരെൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഒന്ന് സൗമ്യ എന്ന് നിന്നു, ഒന്ന് സിമി എന്ന് നിന്നു.
സിമി.
സിമി, സിമി, നിൻ്റെ ചരിത്രം ഇന്ന് തിരിയും. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറഞ്ഞു, ഭയങ്കര തകർച്ചയ്ക്കകത്തൂടാണ് നീ ഇപ്പം സഞ്ചരിക്കുന്നത്. ശരിക്കും കണക്കെടുത്താൽ ആത്മഹത്യ ചെയ്യേണ്ട സമയം നിന്റെ മുന്നേ അതിക്രമിച്ചു.
പലതവണ ശ്രമിച്ചു കഴിഞ്ഞു.
ആ ആ ഞാൻ പറയാം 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 ഈ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ ഒരു തവണയോ രണ്ട് തവണയോ ഒന്നും അല്ല. ഞാൻ പറയാം. ഒന്ന്, നീ ചിന്തിച്ചത് ഏതെങ്കിലും വണ്ടിക്കടിയിൽ അങ്ങ് കയറാൻ ചിന്തിച്ചത്. രണ്ട്, എവിടെയെങ്കിലും തൂങ്ങിച്ചാകാൻ ചിന്തിച്ചത്. മൂന്ന്, വിഷമടിക്കാൻ ചിന്തിച്ചത്. നാല്, കൈ മുറിക്കണമെന്ന് ചിന്തിച്ചത്. ശരിയാണ് ശരിയാണെന്ന് അല്ലെങ്കിൽ അല്ലെന്ന് വേണം.
റീസെൻ്റായിട്ട് കൈ മുറിക്കാൻ
ആ കൈ മുറിക്ക റീസെൻ്റായിട്ട് കൈ മുറിക്കാൻ ആ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം എനിക്കറിയാം എനിക്ക് ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം കൈ മുറിക്കാൻ ചിന്തിച്ചെന്ന് പറഞ്ഞാൽ കൈയൊന്ന് കാണിച്ചേ. ആ ഉണ്ട് അവിടെ ഒരു പാട്. ഇങ്ങനെ രണ്ടായി നിൽക്കുന്ന അവസ്ഥ കർത്താവ് എന്നെ കാണിക്കുന്നു. നിൻ്റെ ലൈഫ് ഇപ്പം രണ്ടായിട്ടാണ് നിൽക്കുന്നത്. ഏ ആണോ
കറക്റ്റ്.
കാണിക്കുന്നു? രണ്ടായി നിൽക്കുന്ന അവസ്ഥ കാണിക്കുന്നു കർത്താവിനോട്. ഈ യേശുവിനെ നീ പിടിവിടാതിരുന്നാൽ നിനക്കാദ്യം ദൈവം ഒരു ജോലി തരാൻ പോവാന്ന് എന്നോട് പറയാൻ പറഞ്ഞു.
നിനക്കിപ്പം ആവശ്യം ഒരു ജോലിയാ. എന്നോട് കർത്താവ് പറയുന്നു, നിനക്കൊരു ജോലിയെ തരാൻ പോവാന്ന് പറയാൻ പറയുന്നു. എന്നോട് കർത്താവ് കാണിക്കുന്നൊരു കാഴ്ച പറയാം. നീ ഏത് മേഖലയിലാണോ പിശാച് നിന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചത്, ആ മേഖലയെ തന്നെ ദൈവം നിന്നെ ജയിപ്പിക്കും. അതിൻ്റെ അടയാളം, നിനക്കൊരു ജോലി വരാൻ പോവാ. ആ ജോലി മെഡിക്കൽ സ്റ്റോറുമായിട്ട് ബന്ധപ്പെട്ടൊരു ജോലി. ഏ ചോയിരേ ഏ
നേഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഹോൾസെയിൽ മെഡിക്കൽ സ്റ്റോർ ജോലി ഉണ്ടായിരുന്നു.
ജോലി ഉണ്ടായിരുന്നു. ആ വ്യക്തി അങ്ങനെയാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ആ വ്യക്തി അങ്ങനെയാണ്. പോട്ടെ, ആ വ്യക്തിയുടെ ഭാഗമേ വിട്ടേര്. ഞാൻ കണ്ട നിൻ്റെ റിങ് ഊരി പോകുന്ന ഞാൻ കണ്ടതാ. പിന്നെ ഞാൻ എന്നെ സംസാരിക്കാൻ വരാഞ്ഞതാ. അവിടെ വെയിറ്റ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നീ ഒന്ന് മനസ്സിലാക്കിക്കോണം. പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ പറയാൻ പറഞ്ഞു, സിമിയോട് പറയാൻ പറയുന്നു, നിന്നെ തോൽപ്പിച്ച സ്ഥലത്ത് തന്നെ ജയിപ്പിക്കാൻ പോവാ. ആ തോൽപ്പിച്ച സ്ഥലം, ആ സംഭവം കുറെ ഗുളികകളാ. ഗുളിക ഏ ആന്നോ, കുറെ ഗുളികകളാ, ഉറക്ക ഗുളികകളാ. ആ ഉറക്ക ഗുളികയുടെ പേര് പറഞ്ഞാൽ പിന്നെ ഇനി അത് തപ്പി ഉള്ളവർ വേണ്ട വേണ്ട വേണ്ട, പറയരുത് പറയരുത് പറയരുത്, എനിക്കറിയാം, ഞാൻ പറയുന്നില്ല. കർത്താവ് എന്നെ കാണിച്ചത് ആ ഗുളികകൾ സത്യം പറഞ്ഞാൽ നീ മരിച്ചു, അതിൻ്റെ എഫക്റ്റ് നിൻ്റെ ശരീരത്തിൽ ഇന്നും ഉണ്ട്. നീ അത് കഴിച്ചതാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴോളം ഗുളിക കാണിച്ചല്ലോ. അത്രയും ഗുളിക ഇങ്ങനെ എടുത്ത് നീ തിന്നുന്നതായിട്ട് കാണിച്ചു. അതിൻ്റെ എഫക്റ്റ് നിൻ്റെ ശരീരത്തിൽ അടിച്ചതിൻ്റെ പരിണിത ഫലം മറ്റൊന്നാണ്. പക്ഷെ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ച പറയാം. നിന്നെ ആ സിസ്റ്റത്തിൽ നിന്ന് തന്നെ ചേഞ്ച് ചെയ്ത് വരും ദിവസങ്ങൾ നിനക്കൊരു ജോലിയുമായി മെഡിക്കൽ സ്റ്റോറിൽ തന്ന് യേശുവിനെ നീ പിടിവിടരുത്. നിന്നെ മാനിക്കാൻ പോകുന്നൊരു ദൈവം നീ കാണാൻ പോകുന്നതിനോട് പറയാൻ പറയുന്നു. അതിൻ്റെ ഒരു വിഷയം നിൻ്റെ ഓർമ്മകളിൽ പോലും അതുണ്ട്. നിൻ്റെ ഓർമ്മകളിൽ പോലും അങ്ങനെയുള്ള വിഷയത്തെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഈ ആരാരുമില്ലാത്തവർക്ക് ദൈവം തുണയാണെന്ന് എന്നോട് പറയാൻ പറയുന്നു. എന്നെ കർത്താവ് കാണിക്കുന്ന ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന നിന്നെ എന്നെ കർത്താവ് കാണിക്കുന്നു. കാട് പിടിച്ച് കിടക്കുന്ന ഏ ആന്നോ ആന്നോ അങ്ങനെ ഒരു പ്രദേശം കാണിച്ചിട്ട് ചെറിയൊരു വീട് കാണിച്ചിട്ട് അതിൻ്റെ അകത്ത് നീ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കാഴ്ച എന്നോട് എന്നെ കർത്താവ് കാണിച്ചിട്ട്, എന്ന് വെച്ചാൽ നിനക്കാരോട് സംസാരിക്കാനില്ല, നിന്റെ വേദന പറയാൻ ആരും ഇല്ല, ആ രീതിയിൽ നീ അവിടെ നിൽക്കുന്ന കാണിക്കുന്നു. എന്നെ കർത്താവ് കാണിക്കുന്നു, തലമുറകളായിട്ട് ഇറങ്ങി വന്ന ശാപം ഇന്ന് പകൽക്കാലം നിന്റെ മേൽ നിന്ന് മാറും.
സകല ശാപം മാറും. കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. യേശുവിനെ പിടിവിടരുത്. യേശുവിനെ പിടിവിടരുത്. യേശു നിന്റെ കൂടെ ഉണ്ട്. ഓക്കെ, പിടിവിടുവോ? പിടിവിടരുത്, ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
കർത്താവ് നിന്റെ കൂടെയുണ്ട്. പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ.